ഓരോ ദിവസവും ഓരോ അലങ്കാരങ്ങളിൽ ഭക്തർക്ക് ദർശനം നൽകുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ അഷ്ടാംശ വരദ ആഞ്ജനേയ ക്ഷേത്രം. ഹനുമാൻ പ്രതിഷ്ഠയുള്ള ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷതയും ഇതുതന്നെയാണ്. ഒരിക്കൽ സ്വാമിയെ അലങ്കരിച്ച പോലെ പിന്നീട് ഒരിക്കലും കാണാൻ സാധിക്കില്ല എന്നതാണ് പ്രത്യേകത. അത്രയ്ക്കും വിശേഷമാണ് ഇവിടുത്തെ അലങ്കാരങ്ങൾ. കോയമ്പത്തൂർ നഗരത്തിന്റെ ഒത്ത നടുക്കായി പീളമേടാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. വിശ്വാസം പ്രകാരം ഇവിടെ ഹനുമാൻ സ്വാമിയുടെ വലത്തെ തൃക്കൈയിൽ ലക്ഷ്മി ദേവി കുടികൊള്ളുന്നുണ്ട്. മറ്റേ കൈകളിൽ ഗദയുമായി പടിഞ്ഞാറേക്ക് ദർശനം നൽകുന്ന വിധമാണ് ഇവിടെ ഹനുമാൻ പ്രതിഷ്ഠ. അവ അലങ്കാരങ്ങൾ എന്നാണ് ഇവിടെ സ്വാമിയുടെ അലങ്കാരത്തെ വിശേഷിപ്പിക്കുന്നത്. വെണ്ണൈക്കാപ്പ് അലങ്കാരം, രാജമാരുതി അലങ്കാരം, പുഷ്പാലങ്കാരം, വടമാല അലങ്കാരം എന്നിങ്ങനെ വിവിധ തരത്തിലാണ് ഇവിടെ അലങ്കാരങ്ങൾ. ഒരു കൊച്ചുകുട്ടിയെ എങ്ങനെയാണോ ഒരുക്കുക അതിന് സമാനമായാണ് ഇവിടെ സ്വാമിയെ പൂജാരികൾ ദിവസവും അണിയിച്ചൊരുക്കുക. പട്ടുടുപ്പിച്ച് പലതരത്തിലുള്ള ആടയാഭരണങ്ങൾ അണിയിച്ച് പൂമാലകൾ കൊണ്ടും പഴവർഗ്ഗങ്ങൾ കൊണ്ടും ഓരോ നാളും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് അലങ്കാരങ്ങൾ. ഒരിക്കൽ കണ്ട അലങ്കാരത്തിൽ പിന്നീട് സ്വാമിയെ ദർശിക്കാൻ സാധിക്കുകയേയില്ല. ഈ ഒരുക്കങ്ങൾ കാണാൻ തന്നെ അതിരാവിലെ മുതൽ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ എത്താറുണ്ട്. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത വണ്ണം പ്രതിഷ്ഠയുടെ ചിത്രം ഫോണിൽ പകർത്താൻ ഇവിടെ ഭക്തർക്ക് അനുമതിയുണ്ട്. ഈ ചിത്രം പകർത്തുന്നത് തന്നെ ഭാഗ്യമായാണ് കരുതപ്പെടുന്നത്. സാളഗ്രാമത്തിലാണ് ഹനുമാൻ സ്വാമിയുടെ നിർമ്മാണം. ശ്രീരാമ ഭക്തനായ ഹനുമാൻ സ്വാമി സഞ്ജീവനി മല ചുമന്നുകൊണ്ട് വന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ എന്നോണമാണ് ക്ഷേത്രത്തിൽ സ്വാമിയുടെ പടിഞ്ഞാറേക്കുള്ള ദർശനമെന്നാണ് വിശ്വാസം. ഔഷധ സസ്യങ്ങളാൽ സമ്പന്നമായ സഞ്ജീവനി പർവ്വതം ചുമന്നുകൊണ്ടുവന്ന സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ശാരീരിക മാനസിക രോഗപീഠകളിൽ നിന്നും മോചനം നൽകുമെന്നാണ് വിശ്വാസം. ഇവിടെ ഹനുമാൻ സ്വാമിയുടെ കാലുകൾ രണ്ടും തെക്കോട്ടാണ്. ഭക്തരെ മരണഭയത്തിൽ നിന്നും രക്ഷിച്ച് അവർക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യുന്നു എന്നാണ് ഐതിഹ്യം. ധനഭാഗ്യം നൽകുന്ന കുബേരന്റെ ദിക്കായ വടക്കോട്ട് വാൽ കാണുന്ന തരത്തിലാണ് ഇവിടെ ഹനുമാൻ സ്വാമിയുള്ളത്. സ്വാമിയെ ആരാധിച്ചാൽ ഭക്തർക്ക് സർവ്വധന സൗഭാഗ്യങ്ങളും ഇതുവഴി നേടാമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എല്ലാ മാസവും ഹനുമാൻ സ്വാമിയുടെ നക്ഷത്രമായ മൂലം നാളിൽ സ്വാമിക്ക് പ്രത്യേക അഭിഷേകം നടത്താറുണ്ട്. ഹനുമാൻ ജയന്തി നാളുകളിൽ ഒരു ലക്ഷം ഭക്തരാണ് ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുക. ഭക്തരുടെ അഭ്യർത്ഥന മാനിച്ച് ഓരോ ആഴ്ചയും ക്ഷേത്രത്തിന്റെ ബ്ലോഗിൽ ആ ആഴ്ചയിലെ സ്വാമിയുടെ അലങ്കാര ചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് ഇത് വലിയൊരു അനുഗ്രഹമാണ്. ഹനുമാൻ സ്വാമിയെ അലങ്കരിക്കാനുള്ള പട്ടുവസ്ത്രങ്ങൾ ഭക്തർ കാണിക്കയായി നൽകി വരുന്നു. ഓരോ വിശേഷ ദിവസങ്ങളിലും ആ ദിവസത്തെ പ്രത്യേകത അനുസരിച്ചാണ് അലങ്കാരങ്ങൾ ചെയ്യാറ്. ഉദാഹരണത്തിന് ശ്രീകൃഷ്ണ ജയന്തിക്ക് കൃഷ്ണനെ പോലെയാകും ഹനുമാൻ സ്വാമിയെ അലങ്കരിക്കുക. പൊങ്കൽ നാളുകളിൽ കരിമ്പ് കൊണ്ടുള്ള അലങ്കാരങ്ങളാകും. നമ്മുടെ വിഷു പോലെ തമിഴ് പൂത്താണ്ടായ ഏപ്രിൽ പതിനാലിന് പതിനായിരത്തി എട്ട് പഴങ്ങൾ കൊണ്ടാണ് അലങ്കാരങ്ങൾ. ജോലി സംബന്ധമായോ വിദേശയാത്ര സംബന്ധമായോ ധനസംബന്ധമായതോ എന്തുമാകട്ടെ അഷ്ടാംശ വരദ ആഞ്ജനേയർ സ്വാമിയെ ഭജിച്ചാൽ ഫലം സുനിശ്ചിതം എന്നാണ്. ശനി വ്യാഴം ദിവസങ്ങളാണ് ഇവിടെ ഏറ്റവും വിശേഷ നാളുകൾ. രാവിലെ ഏഴര മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് അഞ്ചര മുതൽ ഒമ്പത് വരെയും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. കോയമ്പത്തൂർ അവിനാശി റോഡിൽ നിന്നും അല്പം അകത്തേക്ക് പോയാൽ ക്ഷേത്രത്തിലെത്തിച്ചേരാം.